വയനാട് ദുരന്തത്തിൽ മരിച്ച തലശ്ശേരി സ്വദേശി പാർത്ഥന്റെ മൃതദേഹം സംസ്കരിച്ചു. വൈകിട്ടോടെ ചേറ്റംകുന്നിലെ കുടുംബ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ നിരവധി പേർ അന്തിമോപചാരമർപ്പിച്ചു. പാർത്ഥന്റെ ഭാര്യ നന്ദയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വയനാട് മുണ്ടക്കൈയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ച തലശ്ശേരി സ്വദേശിയുടെ മൃതദേഹം സംസ്കരിച്ചു. ചേറ്റംകുന്നിലെ പാർത്ഥനാണ് ദുരന്തത്തിൽ മരിച്ചത്. നിലമ്പൂരിൽ നിന്നാണ് പാർത്ഥന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ നന്ദയെ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വർഷങ്ങളായി വയനാട്ടിൽ കോഫി എസ്റ്റേറ്റ് നടത്തി വരികയാണ് ഇവർ. പരേതരായ കരുണാകരൻ സരോജിനി ദമ്പതികളുടെ മകനാണ്.
ഓം ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിലേകണേ. ദൈവമേ നിന്റെ കാരുണ്യം പരേതാത്മാവിലേകണേ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ.
ഹർഷ, വൈഷ്ണ എന്നിവർ മക്കളാണ്. വൈകിട്ട് മൂന്ന് മുപ്പതോടെ തലശ്ശേരിയിലെ കുടുംബ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ സമൂഹത്തിന്റെ നാനാതുറയിലുള്ളവർ അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് കണ്ടിക്കൽ വാതക ശ്മശാനത്തിൽ സംസ്കരിച്ചു. News bureau, Thalassery.